നമ്മൾ ബുസാനിലെ അതിമനോഹരമായിട്ടുള്ളൊരു നിർമ്മിതി കാണാനാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കോസ്റ്റൽ സൈഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങനെ നമ്മൾ അതിമനോഹരമായിട്ടുള്ളൊരു തൂക്കുപാലം കാണാനാണ് പോകുന്നത്. ഇതിൻ്റെ പേര് യോങ്ജുങ് ബ്രിഡ്ജ് എന്നാണ്. ആ ബ്രിഡ്ജ് കാണാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു ബീച്ച് ഏരിയയിലൂടെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു കേബിൾ കാറുകൾ പോകുന്നത്. ഈ കേബിൾ കാർസ് പോകുന്നത് ആ ഒരു ദ്വീപിലേക്കാണ് പോകുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ കേബിൾ കാറിൽ പോയിട്ട് ആ ദ്വീപിലിറങ്ങാം. സൂപ്പർബായിട്ടുള്ള ആംബിയൻസും വൈകിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വൈകിട്ടെന്നില്ല, ഇതിൽ ഏത് സമയത്തും സ്പെൻഡ് ചെയ്യാം. കാരണം ഇവിടുത്തെ ക്ലൈമറ്റിൽ ചൂടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തും ഇവിടെ നിൽക്കാനുള്ള സുഖമായിരിക്കും. വാവ്, ഈ സൈഡിലൊക്കെ കെട്ടിടങ്ങൾ, സ്കൈ സ്ക്രാപ്പേഴ്സ്. ഈ ഭാഗത്തേക്ക് നോക്കുക, ഈ ഭാഗത്തേക്ക് ഏറ്റവും വലിയ കെട്ടിടങ്ങളാണ്. 10-60 നില ഹൈറ്റുള്ള കെട്ടിടങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഒരു ബീച്ചിൻ്റെ പേരാണ് ഹഞ്ച എന്ന ബീച്ച്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സെലിബ്രേഷൻസ് നടക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഒരു പോളാർ ബിയർ ഇവൻ്റ് എന്ന് പറഞ്ഞൊരു സെലിബ്രേഷൻ നടക്കാറുണ്ട് ഇയർലി. എന്താണെന്ന് വെച്ചാൽ അന്ന് ബിയറിൻ്റെ ഒരു ഫെസ്റ്റിവൽ പോലെയാണ്. തണുത്ത വെള്ളത്തിൽ കുളിക്കുകയൊക്കെയാണ് അന്നത്തെ, അതായത് ഐസ് കോൾഡ് ആയിട്ടുള്ള വെള്ളത്തിൽ കുളിക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ വിനോദങ്ങൾ. സോ ഹഞ്ച ബീച്ചിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ഒരു ഗുഹ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള പ്രത്യേകതകളൊക്കെയാണ് ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്. ഒക്കെ ഇവിടുത്തെ ലാംഗ്വേജിലായതുകൊണ്ട് ഒന്നും വായിക്കാൻ പറ്റില്ല. ഒരു ടർട്ടിൽ ഐലൻഡിലേക്കാണ് നമുക്ക് ഇവിടുന്ന് പോകാനുള്ളൊരു സൗകര്യമുള്ളത്. ഈ ടർട്ടിൽ ഐലൻഡിൽ ഒരുപാട് ടർട്ടിൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് പോയി നോക്കാം. ഇതാണ് ടർട്ടിൽ ഐലൻഡ്. ഇവിടെ ടർട്ടിലിനൊന്നും കാണാനില്ലെങ്കിലും ടർട്ടിലിൻ്റെ കുറേ പ്രതിമകളൊക്കെ ഉണ്ട് ഇവിടെ. ടർട്ടിലിൻ്റെ മുട്ട ഒരു പ്രതീകമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ടർട്ടിൽസ് ഉണ്ടാവും ഇവിടെ, കാരണം ഓരോരോ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ആയിരിക്കും അവർ ഇതിലേക്ക് കയറി വരുന്നത്. ഇവിടെ ഒരു മത്സ്യകന്യകയുടെ ശില്പമുണ്ട്. ഹഞ്ച ബീച്ചും ടർട്ടിൽ ഐലൻഡും.
അതൊരു റോക്ക് ഐലൻഡാണ് ശരിക്കും. ഈ റോക്ക് ഐലൻഡിലേക്ക് അവിടെ നിന്ന് നമ്മൾ കരയിൽ നിന്നൊരു പാലം വഴി ഇങ്ങോട്ട് കയറിയതാണ്. ഇവിടെയൊക്കെ ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. അവിടെ അതൊരു ഡോൾഫിൻ അല്ല, ഒരു തിമിംഗലം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെയുണ്ട്. തലയും വാലും മാത്രം പുറത്ത് കാണുന്നുണ്ട്. അവിടെയൊക്കെ ഉല്ലാസ നൗകകളുണ്ട്. ഹഞ്ച ബീച്ചിൻ്റെ അതിമനോഹരമായിട്ടുള്ള വ്യൂസാണ്. നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ തലയുടെ മുകളിലൂടെയാണ് കേബിൾ കാറുകളൊക്കെ പോകുന്നത്. അവിടെ ഉല്ലാസ ഷിപ്പുകളൊക്കെ പോകുന്നുണ്ട്. ടൂറിസ്റ്റ് ഷിപ്പുകളൊക്കെ അതാ പോകുന്നു. ഹാർബറും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ തൊട്ടടുത്ത ആ മലയിലേക്ക് നോക്കുക. ആ മലയിലൊക്കെ ചെറി ബ്ലോസത്തിൻ്റെ കളറ് കാണാം നമുക്ക്. നമ്മളിപ്പോൾ വന്ന ഗാൻജിയോൺ വില്ലേജൊക്കെ ആ ഭാഗത്താണ്. അങ്ങനെ കടലിൻ്റെ ഉള്ളിലേക്കായിട്ട് കെട്ടിയുണ്ടാക്കിയ ഒരു നടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാറ്റാണ്, കടലിൻ്റെ കാറ്റുകൾ. പുറകിലൊക്കെ നമുക്ക് ഷിപ്പുകൾ ഇങ്ങനെ പോകുന്നത് കാണാം. ഓ, ഗംഭീരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ. തണുത്ത കാറ്റും. ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് കടലിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഗ്രില്ലുകളാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ അറിയാതെ അങ്ങോട്ട് പെട്ടെന്ന് കയറിപ്പോയി താഴോട്ട് നോക്കിയപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം താഴെ നേരെ കടലാണ് കാണുന്നത്. ഓരോരോ creation, danger, risk of falling ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. താഴെ വീണാൽ എടുക്കാനുണ്ടാകില്ല എന്ന്. കാരണം ഷിപ്പൊക്കെ പോകുന്ന റൂട്ടാണ്, നല്ല ആഴം കാണും എന്തായാലും. ഇവിടെ പെറ്റ്സ് പാടില്ല, കുട്ടികളെ ശ്രദ്ധിക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കൊറിയൻ പഠിച്ചത് കൊണ്ട് എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ ടർട്ടിൽ ഐലൻഡ്സ് ഉണ്ട്. ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്. അവിടെ ഇങ്ങനെ തിരയടിച്ച് കയറുന്ന കാണാം. നല്ല ആഴമുള്ള വെള്ളമാണ്. കാരണം കപ്പൽ ഗതാഗതം നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗം. ടർട്ടിൽ ഐലൻഡിൽ നിന്നും ഈ ബീച്ചിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒരു നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. അവിടെ സഞ്ചാരികൾക്കായിട്ടുള്ള ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഫൈബർ ബോട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിലൂടെ സഞ്ചരിക്കാനുള്ളൊരു സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ചുവരിലൊക്കെ അടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ കൈവരികളിലൊക്കെ അടിച്ചിരിക്കുന്ന പെയിൻറ്റുകൾ തന്നെ അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ്. ഇവിടെ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ നോക്കുക. കടലിൽ നിന്ന് കിട്ടുന്ന ചെറിയ ശംഖുകളാണിത്. ഇതൊക്കെ വറുത്ത് വെച്ചിരിക്കുകയാണ്.
ഇത് നാറിയിട്ട് നിൽക്കാൻ വയ്യ, ചെറിയ പാറ്റയാണിത്. ഈ പാറ്റേനെ ഫ്രൈ ചെയ്തിട്ട് തിന്നാനുള്ള സംവിധാനമാണ് ഇവിടെ. ശംഖുകളും ചെറിയ പാറ്റകളും, ഭയങ്കര സ്മെല്ല്, വൃത്തികെട്ട സ്മെല്ല്. നമുക്ക് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. വേഫേഴ്സാണ്. അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസും ഇതിൻ്റെ സൈഡിലായിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ തെരുവ് വീഥികളിലൂടെ അങ്ങനെ നടക്കുമ്പോൾ നല്ല രസമാണ്. നല്ല ബിസി ആയിട്ടുള്ള ഏരിയ ആണ് ഈ ബീച്ച് സൈഡുകളൊക്കെ. ഇവിടെ കുറേ ബോട്ടിങ്ങിൻ്റെ ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെ സഞ്ചാരികൾക്കായിട്ടുള്ള സ്പീഡ് ബോട്ടുകളും ചെറിയ ഫൈബർ വള്ളങ്ങളും ഒക്കെ ഉണ്ട്. അടിപൊളി ഏരിയ. ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്ത് ടൂറിസം നല്ല പോലെ പ്രൊമോട്ട് ചെയ്യുന്ന ബുസാൻ സർക്കാരിനാവട്ടെ ഒരു സല്യൂട്ട്.
The lot of the ship parked at the Korea, South Korea, Russia ships, Busan port. It's very high income.
കടലിൻ്റെ മുകളിൽ കൂടെ എത്രയോ കിലോമീറ്റർ, 7.5 കിലോമീറ്ററോളാണ് ഈ ബ്രിഡ്ജിൻ്റെ നീളം വരുന്നത്. അപ്പോൾ ശരിക്കും നമ്മളൊരു നടുക്കടലിൽ നിൽക്കുന്ന പ്രതീതിയാണുള്ളത് ബസ്സിലിരിക്കുമ്പോൾ.
Korea Peninsula, Japan. Between is the one island is located between the Korea Peninsula.
ഹുണ്ടായുടെ ബസ്സാണിത്. ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, ബട്ടൺസാണ് ഗിയറിന് പകരം. പിന്നെ കുറേ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഡോംപക് ഐലൻഡിലാണ്. ഇവിടെ APEC building കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. APEC building. അങ്ങനെ നമ്മൾ APEC building കാണാൻ പോവുകയാണ്. ഇതൊരു അടുത്തൊരു ഐലൻഡാണ് ഈ ഒരു ഐലൻഡുള്ള ഭാഗം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സ്കൈ സ്ക്രാപ്പേഴ്സ് കാണാം. ഹോണ്ടൈ ബീച്ച് ഏരിയ ആണ് ഇത്. മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് ആണ് ഇവിടുത്തെ. നൈറ്റിലൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസമായിരിക്കും. സ്കൈ സ്ക്രാപ്പേഴ്സൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഹോണ്ടൈ ബീച്ചിൻ്റെ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. Cherry blossom, cherry blossom, cherry blossom, everywhere cherry blossom ആണ്. japan തുടങ്ങിയിട്ട് നമ്മൾ കണ്ടു തുടങ്ങുകയാണ്. അപ്പോൾ ഹുണ്ടായി ബീച്ചിലും ഇത് തന്നെയാണ് അവസ്ഥ. ഓ, അടിപൊളി.
ഇതാണ് പാലിസൈഡ് എന്ന് പറയുന്ന ഹുണ്ടായിയുടെ ഒരു വണ്ടി. നമ്മുടെ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല, വലിയ വണ്ടിയാണ്. കണ്ടാൽ നമ്മുടെ ക്രെറ്റ ഏകദേശം ഇതുപോലെയാണ്, അതിൻ്റെ ചെറിയ മോഡലാണ് ക്രെറ്റ. നല്ലൊരു ചെടിച്ചട്ടികളൊക്കെ എല്ലാ സ്ഥലത്തും വേൾഡ് എക്സ്പോയുടെ ബോർഡുകൾ പല സ്ഥലത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈവൻ ടാക്സികളുടെ മുകളിൽ പോലും വേൾഡ് എക്സ്പോ 2030 Busan Korea എന്ന് കാണാറുണ്ട്. വേൾഡ് എക്സ്പോ നടക്കുന്നത് 2030 ഇവിടെയായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ അവരിപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. വേൾഡ് എക്സ്പോ 2030യുടെ ഒരു പൂന്തോട്ടം ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. രസമായിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള പൂക്കളുമുണ്ട്. തുലിപ്സ് ഇഷ്ടം പോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ടെമ്പററി സെറ്റപ്പ് പോലെയാണ് തോന്നുന്നത്. പുറത്തെ സൈഡും ഉണ്ട്. മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഗംഭീരമായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ നടപ്പാതകളൊക്കെ ശ്രദ്ധിച്ചൊരു കാര്യം, വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ പതിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. വീണാൽ പോലും ഒന്നും പറ്റില്ല. പ്രത്യേക റബ്ബറൈസ്ഡ് ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ റോഡും എല്ലാം അങ്ങനെ തന്നെയാണ്. നമുക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ എഡ്ജിൽ എല്ലായിടത്തും എക്സ്പോയുടെ ബോർഡാണ്. എക്സ്പോ ദുബായിൽ നമ്മൾ പോയിരുന്നു. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെ നമ്മൾ കുറേ നേരം നടന്ന് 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 നമ്മൾ ആപെക് ഹൗസിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ഏഷ്യ പസഫിക് എക്കണോമിക് കോൺഫറൻസിൻ്റെ മുഖ്യ വേദിയായിട്ടുള്ള APEC house. നല്ല ഗ്ലാസ് ഹൗസാണ്. ഈ ഗ്ലാസ് ഹൗസിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഇതിന് സീയിലേക്കാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. Republic of Korea commodity summit 2019. Wow, complete ആയിട്ട് മാർബിളാണ് ചുവരിലൊക്കെ പതിച്ചിരിക്കുന്നത്. നല്ലൊരു പെയിൻറ്റിങ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള. 2005 APEC summit host ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു മുഖ്യ വേദി നമുക്കിവിടെ നോക്കിയാൽ കാണാം. അതാണ് ഏഷ്യ പസഫിക് കോൺഫറൻസിൻ്റെ മുഖ്യമായിട്ടുള്ളൊരു വേദി.
ഡോംബക് ഐലൻഡിൻ്റെ എൻഡിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്, APEC ഹൗസിലുള്ളത്. 2005 ഈ ഒരു കോൺഫറൻസിന് ശേഷം ഇത് ബുസാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയായി മാറുകയായിരുന്നു. ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ബുസാൻ സിനിമാ സെൻറ്റർ, അതുപോലെ തന്നെ ഗ്വാങ്കാൻ ബ്രിഡ്ജ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കടലിൻ്റെ മനോഹാരിത കാണാം. ഈ ഒരു ദ്വീപിൻ്റെ എൻഡ് പോയിൻ്റാണിത്. അവിടെയൊക്കെ കുറേ ചെറിയ ചെറിയ ദ്വീപുകളും കാണാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ japan ൻ്റെ അധീനതയിലുള്ള ദ്വീപും കാണാൻ പറ്റുമെന്നാണ് അറിയാൻ പറ്റിയത്. ലീഡേഴ്സ് ലോഞ്ചാണ്, വന്ന ലീഡേഴ്സിന് റെസ്റ്റ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം. ഇതിലെ നോക്കുമ്പോൾ നമുക്ക് ആ ബ്രിഡ്ജൊക്കെ, നമ്മൾ കയറി വന്ന 7.5 കിലോമീറ്റർ നീളുന്ന ആ ബ്രിഡ്ജൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. എന്തായാലും ഈ ഒരു വേദിയിലേക്ക് നമ്മളൊന്ന് കയറി നോക്കുക. ഓരോ രാജ്യത്തിൻ്റെയും പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Mexico, Malaysia, Indonesia, Hong Kong, China, Canada, Brunei, ഏഷ്യയും പസഫിക് രാജ്യങ്ങളും ചേർന്നിട്ടുള്ള കോൺഫറൻസ് ആയിരുന്നു. Chile, Korea, Vietnam, United States, Thailand, Chinese Taipei, Singapore, Russia, Philippines, Peru, Papua New Guinea, New Zealand. ഇത്രയും രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുത്തത്. ഇന്ത്യ ഉണ്ടായിരുന്നില്ല, ഇന്ത്യ അതിൽ പെടുന്ന രാജ്യമല്ലാത്തത് കൊണ്ട്. അതിൻ്റെ റൂഫിങ്ങൊക്കെ അടിപൊളിയാണ്. അധികം ഗ്ലാസ്സുകളാണ് മുകളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് റഫൺ ചെയ്ത മാർബിളാണെന്ന് തോന്നുന്നുണ്ട്. ചുമരിലൊക്കെ റഫാണ്, അല്ലെങ്കിൽ കല്ലാണോ എന്ന് സംശയമുണ്ട്. മാർബിൾ പോലുള്ളൊരു കല്ലാണ്. എനിക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. നിലത്തൊക്കെ നല്ല ഫിനിഷായിട്ടുള്ള മാർബിൾസാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നതെന്നൊക്കെ അവരുടെയുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏഷ്യ പസഫിക്കിലെ രാജ്യങ്ങളും അവരുടെ നിലവിലുള്ള അവിടെയുള്ള ടൈമും ഒക്കെ. APEC memorial, അതിൻ്റെ ചെറിയ മെമ്മോറിയൽ റൂമിലേക്കാണ് കയറിയിരിക്കുന്നത്.
ഇത് ഡിജിറ്റൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഈ ഒരു നിർമ്മിതിയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യം. ഈ ഒരു ദ്വീപിൽ, ഒറ്റപ്പെട്ട ദ്വീപിൽ നുഴിമാരു APEC house എന്നാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. പൂർണ്ണമായും ഗ്ലാസ്സിലൊക്കെയാണ് അതിൻ്റെ ഭാഗികമായിട്ട് പല ഭാഗങ്ങളിലും ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ. ഇവിടെ ഒരു ലൈറ്റ് ഹൗസും ഉണ്ട്. ഇന്നത്തെ പ്രതിനിധി സമ്മേളനത്തിൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെയാണിത്. അന്ന് വിളമ്പിയ ഫുഡുകളൊക്കെയാണ്, ഫുഡ് ഐറ്റംസൊക്കെ. ഇതിൻ്റെ കൺസ്ട്രക്ഷൻസ് അതിഗംഭീരമാണ്. നമ്മളാ മോഡലിൽ കണ്ട പോലെ തന്നെ വീതികളൊക്കെ അതിമനോഹരമാണ്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുമുണ്ട്. ഇപ്പോൾ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് മാറിയിട്ടുണ്ട്. ബീച്ച് താഴെ കാണാം. നല്ല പാറക്കല്ലുകളാണ്. ഇതിന് താഴെയൊക്കെ നിൽക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ഗാർഡനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇപ്പുറത്തെ ബീച്ചും അമ്പരചുംബികളായ കെട്ടിടങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെയും കുറേ സഞ്ചാരികളുണ്ട്. ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. അതിമനോഹരമായിട്ടുള്ള ആ ഒരു ബ്രിഡ്ജിൻ്റെ കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ വന്നാൽ ഏകദേശം ഈ ഒരു ആപെക് ബിൽഡിങ്ങിൻ്റെ, ആപെക് ഹൗസിൻ്റെ ഏകദേശം ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഡോംബേക്ക് ഐലൻഡിലുള്ള ലൈറ്റ് ഹൗസാണത്. ഇത് ഫുള്ളായിട്ട് മരങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന ആൾപ്പാർപ്പൊന്നും ഇല്ലാത്തൊരു ഐലൻഡാണ് ഇതിന് വേണ്ടിയിട്ട് ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല രസമായിട്ടുണ്ട്. താഴേക്കൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട്. അപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് കുറേ ദ്വീപുകളൊക്കെ കാണാം. ഇതുപോലുള്ള ചെറിയ ദ്വീപുകളൊക്കെ കാണാം കരയിൽ നിന്ന് ഡിസ്റ്റൻ്റായിട്ട്. ഡയമണ്ട് ബ്രിഡ്ജാണ് നമ്മൾ ഇപ്പോൾ അവിടെ കാണുന്നത്. 7.42 കിലോമീറ്റർ ലോങ് ആണ് ഇതുള്ളത്. Longest bi level bridge in Korea. അതാണ് ബൈ ലെവൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് മുകളിലൂടെ യാത്ര ചെയ്യാം, താഴെ കൂടി യാത്ര ചെയ്യാം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ വരുന്ന സമയത്ത് ബസ്സിൽ നിന്ന് നമ്മളെടുത്തു. ഇന്നുള്ള ലൈറ്റ് ഹൗസ്, അതുപോലെ തന്നെ ഇവിടെയുള്ള ഒറിയുക്കോഡോ ഐലൻഡ്സ്, അതാണ് നമ്മൾ നേരെ കാണുന്നത്. അതാണ് ഒറിയുക്കോഡോ ഐലൻഡ്സ്. ഇവിടെ ഇനി ഒരുപാട് ഐലൻഡ്സുകളുണ്ട്. ഏകദേശം 6ഓളം ഐലൻഡ്സ് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ചില സമയത്ത് നോക്കിയാൽ കാണില്ല, കാരണം ഫോഗൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ.
ഹുണ്ടായി ബീച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. അങ്ങനെ നമ്മൾ ആപക് ബിൽഡിങ്ങിൻ്റെ, ആപക് ഹൗസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് അടുത്ത ലൊക്കേഷനിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കൊറിയയിലെ ബുസാനിലെ ചാർജിങ് സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഇവിടെ 5 വാഹനങ്ങൾ ഫാസ്റ്റ് ചാർജിങ് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഇവിടെ. അവിടുത്തെ മെഷീനൊക്കെ നോക്കുക, എന്തൊരു ഭംഗിയാണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന ഇപ്പോൾ നെക്സസ് കൊടുക്കുന്ന മെഷീനായ പോലും ഒരു ബോക്സ് ടൈപ്പാണ് ഉള്ളത്. പക്ഷേ ഇതൊക്കെ നോക്കുക, എന്തൊരു ഭംഗിയാണ് മെഷീൻ. ഫാസ്റ്റ് ചാർജിങ് ആണ്. അതിൻ്റെ സിസ്റ്റമൊക്കെ CCS2 ആണ് സിസ്റ്റം വരുന്നത്. അതിമനോഹരം. ഇവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം അയോണിക് 5 ഒക്കെ ഇവിടെ നിർത്തിയിട്ട് കാണാം, അയോണിക് 6 ഉണ്ട്, ഒക്കെ കാണാം. ലഞ്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഒരു ഫുഡി ഏരിയ തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാലസൈഡ് എന്ന് പറഞ്ഞ വണ്ടി, ഹുണ്ടായിയുടെ എന്ത് വലുപ്പമാണെന്ന് നോക്കുക. ഇതിൻ്റെ ഒരു ചെറിയ രൂപമാണ് നമ്മുടെ ക്രെറ്റ. ലക്ഷറി വെഹിക്കിളാണ് പാലിസൈഡ്. ഇവിടെ പുഷ്പം കൊണ്ടൊരു തീവണ്ടി പോകുന്നുണ്ട്. തീവണ്ടി എഞ്ചിനും ബോഗികളും. ഓ, ഗംഭീരമായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ഇവിടെ. വലിയ വലിയ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും ബാറുകളും പബ്ബുകളും ഒക്കെ നിറഞ്ഞ ബിസി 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 സ്ട്രീറ്റാണ്. സെൽഫ് ഫോട്ടോ സ്റ്റുഡിയോകൾ ഇവിടെ കുറേ ഉണ്ട്. ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ളതാണ്. നമ്മൾ japan ഇൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനുള്ള മിഷൻ കണ്ടിരുന്നു. അതേപോലെ സ്റ്റുഡിയോകളായിട്ടാണ് ഇവിടെ കുറേ ഉള്ളത്. അങ്ങനെ ഞാൻ ഈ ഫോട്ടോ സ്റ്റുഡിയോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ അതായത് അവിടെ സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രിങ്ക് ചെയ്യുന്ന സമയത്ത് ഫോട്ടോ എടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഫോട്ടോ ഡ്രിങ്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ഡ്രിങ്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ കുറേ ഫോട്ടോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. I can be the celebrity. നമുക്കിഷ്ടമുള്ള ഗ്ലാസ് വെച്ചിട്ട് ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇഷ്ടമുള്ള ടൈപ്പ് ഗ്ലാസ് വെച്ച് ഫോട്ടോ എടുക്കാവുന്ന സംവിധാനമാണ്.
ഒരുപാട് ഫോട്ടോയുടെ ഒരു മാസ്റ്റർ ഏരിയ ആണ് ഈ ഭാഗം. ആദ്യം എനിക്ക് കാര്യങ്ങളൊന്നും പിടുത്തം കിട്ടിയില്ല, അപ്പോൾ മനസ്സിലായി നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു സംവിധാനം, അത് വ്യത്യസ്തമായ രീതിയിൽ നമുക്കത് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നത് പാലിസൈഡാണ്. പാലിസൈഡ് കുറേ ഉണ്ട് ഇവിടെ. ഇവിടെ സാക്കുറാമരം കാണാം, പക്ഷെ ആ സാക്കുറാമരം ഒറിജിനൽ അല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ആ ഫോട്ടോയ്ക്കൊക്കെ വേണ്ടി ഇവിടെ വെച്ചതാണ്. ഇവിടെ ഈഫൽ ടവറിൻ്റെയൊക്കെ മോഡൽ വെച്ചിട്ടുണ്ട്. ഡ്രാഫ്റ്റ് ഹൗസ് ഉണ്ട്. ഡ്രാഫ്റ്റ് ബിയറുകൾ കിട്ടുന്ന സ്ഥലമാണ്. ഡ്രാഫ്റ്റ് ബിയർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പൈപ്പിൽ ഇങ്ങനെ ബിയർ വരും, അതാണ് ഡ്രാഫ്റ്റ് ബിയറുകൾ. നല്ലൊരു ഉദ്യാനമാക്കി മാറ്റിയിട്ടുണ്ട് ഈ ഒരു ഭാഗം. ആളുകളൊക്കെ എൻജോയ് ചെയ്ത് തന്നെ തലങ്ങും മെലങ്ങും നടക്കുകയാണ് ഇവിടെ. ഫെയറി വീലിൻ്റെ ഒരു ചെറിയ മോഡൽ. ഫുൾ ഉന്മാദത്തിൻ്റെ ഒരു സമയമാണ്. കംപ്ലീറ്റ് ഫ്ലവേഴ്സൊക്കെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ളതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം ടെമ്പററി ആയിട്ട് സെറ്റ് ചെയ്ത പോലെ ഉണ്ട് ഇവിടെ കാണാൻ. ഇതൊക്കെ ഫുഡ് സ്ട്രീറ്റാണ്. ഇവിടെ ഫുഡ്, ബിയർ, ബാർ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. Most happening place in Busan.